രക്തക്കുറവുണ്ടെന്ന് ലാബിൽ ടെസ്റ്റ് ചെയ്യാതെ എങ്ങനെ തിരിച്ചറിയാം, അതുപോലെ തന്നെ ഇത് പരിഹരിക്കുവാനുള്ള നാച്ചുറൽ മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്ന് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും, കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ബാധിക്കുന്ന ഒന്നാണ് രക്തക്കുറവ് എന്ന് പറയുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ടും വരാം. ഇതെങ്ങനെ തിരിച്ചറിയാമെന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇതെങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കിയാൽ ഓർമ്മക്കുറവുണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് ഓരോ രോഗങ്ങൾ വരിക, അതുപോലെ തന്നെ തലകറക്കം, തലയ്ക്ക് പെരുപ്പ്, ഉറക്കം കൂടി ചില സമയത്തങ്ങ് ഉറക്കം ഭയങ്കരമായിട്ട് ഉറങ്ങിപ്പോവുക, ഇതില്ലെന്നുണ്ടെങ്കിൽ ഉറക്കം ഒട്ടുമില്ലാതെ വരിക, നമ്മളൊരു കസേരയിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പോലും അങ്ങ് ഉറങ്ങിപ്പോവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും, അതുപോലെ തന്നെ ഭയങ്കരമായ ക്ഷീണം, അതുപോലെ ഒരു രോഗം വന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അതേ രോഗം വീണ്ടും വരിക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ രക്തക്കുറവുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് കിതപ്പ് അനുഭവപ്പെടുക, നെഞ്ചിടിച്ചിൽ കൂടുക, ഇതൊക്കെ ഒരു പരിധിവരെ ചില സമയങ്ങളിൽ ഇതും രക്തക്കുറവിൻ്റെ കാരണങ്ങളായി വരാറുണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിന് തിളക്കം നഷ്ടപ്പെടുക, ഈ സ്കിന്നിന് തിളക്കമൊക്കെ നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മുടെ കഴുത്തിലായാലും കവിളുകളിലൊക്കെ ആയാലും ചുളിവുകൾ വരിക, അതുപോലെ തന്നെ മുടി നന്നായി കൊഴിയുക, ഇതെല്ലാം രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ നമുക്കിത് വളരെ പെട്ടെന്ന് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. നമ്മുടെ വിരലുകൾ വിരലുകളുടെ തുമ്പത്ത് നന്നായി ഒന്ന് പ്രസ് ചെയ്യുക. ആ ഭാഗം നല്ല വെളുപ്പായിട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് നല്ല വെളുപ്പായിട്ട് തന്നെ കാണും. ആ കൈ പെട്ടെന്ന് മാറ്റിയാൽ ഒന്നോ രണ്ടോ സെക്കൻഡിനകത്ത് ചുമപ്പ് നിറം വരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് രക്തക്കുറവുണ്ടെന്നുള്ളത് നമുക്ക് കരുതാം. ഈ ഒന്നോ രണ്ടോ സെക്കൻഡിനകത്ത് വെച്ചും നമ്മൾ ഇതിങ്ങനെ മാറ്റി കഴിയുമ്പോൾ അവിടെ വെളുപ്പ് നിറമായിട്ടാണ് കാണുന്നതെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും രക്തക്കുറവുണ്ട് എന്നുള്ളത് കരുതാവുന്നതാണ്. അതുപോലെ കൈകാലുകൾക്കുണ്ടാകുന്ന അകാരണമായ തണുപ്പ്, കൈകൾക്കും കാലുകൾക്കും നമ്മുടെ ശരീരത്തിന് എപ്പോഴും ഒരു ചെറിയൊരു ചൂടുണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഈ രക്തക്കുറവുള്ള സമയത്ത് ഈ കൈകൾക്കും കാലുകൾക്കും എല്ലാം അകാരണമായിട്ട് നമുക്ക് തണുപ്പ് അനുഭവപ്പെടുന്നതായിട്ട് തോന്നും. ഏത് മഴ സമയത്തായാലും നമ്മുടെ ശരീരത്തിന് ഏതെത്ര തണുപ്പുള്ള സമയത്തായാലും നമ്മുടെ ശരീരത്തിനൊക്കെ ഒരു ചെറിയ ചൂട് കാണും. പക്ഷേ ഇത് കൈകാലുകൾക്ക് തണുപ്പാണ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രക്തക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് കൈകാലുകൾക്ക് കഴപ്പുണ്ടാവുക, കോച്ചി പിടിക്കുക എന്നിവയും രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. അടുത്തതായിട്ട് രക്തക്കുറവ് പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇങ്ങനെ രക്തക്കുറവ് വരാനൊരു കാരണം, ഈ നമുക്ക് സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിൽ രക്തക്കുറവ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് വരാൻ ഉറപ്പായിട്ടും ഒരു കാരണങ്ങൾ കാരണമുണ്ടാകും. അതെന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഒന്നുകിൽ അത് നമ്മുടെ ആഹാരത്തിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളായിരിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലൂടെ അയണിനെ വലിച്ചെടുക്കാനായിട്ട് ശരീരത്തിന് സാധിക്കാത്തതോ, അതല്ലെങ്കിൽ രക്തം നഷ്ടപ്പെടാനുള്ള ഏതെങ്കിലും രോഗങ്ങൾ നമുക്കുണ്ടായാലോ നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് കുടലിലുണ്ടാകുന്ന പ്രോബ്ലംസോ അതല്ലെങ്കിൽ വയറിൽ അൾസർ ഉണ്ടാവുകയോ പൈൽസ് ഉണ്ടാവുകയോ അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ പീരീഡ് ടൈമിലുണ്ടാകുന്ന അധിക രക്തസ്രാവവും ഒക്കെ രക്തക്കുറവിന് കാരണമാകാറുണ്ട്. ഇതിലേത് കാരണങ്ങളാണ് നമുക്കുള്ളത് എന്ന് കണ്ടെത്തുക, അതിന് പരിഹാരം ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത്. അതിനുശേഷം ശരീരത്തിന് ആവശ്യത്തിന് രക്തം നിലനിർത്താനുള്ള മാർഗങ്ങൾ നമ്മൾ ചെയ്യുക. ഹീമോഗ്ലോബിൻ ശരീരത്തിൽ കൂടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാവുന്നത്. അത് നമുക്ക് മത്സ്യമാംസ ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതെങ്കിലും ഒന്നുകൂടി കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ മത്സ്യങ്ങളോ അതുപോലെ തന്നെ മാംസങ്ങളോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ ഒരു നാരങ്ങയോ അതല്ലെന്നുണ്ടെങ്കിൽ ഓറഞ്ചോ അതുപോലെ തന്നെ പേരയ്ക്കയോ മോസമ്പിയോ അങ്ങനെ എന്തെങ്കിലും കൂടി ഒന്ന് കഴിക്കാനായിട്ട് ഇത് മത്സ്യമാംസങ്ങൾ കഴിച്ചതിന് ശേഷം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണമെന്ന് പറയുന്നത് അയൺ അടങ്ങിയ മത്സ്യമാംസാദികൾ കഴിക്കുമ്പോൾ അതിൽ നിന്നും പെട്ടെന്ന് അയണിനെ വേർതിരിച്ച് ശരീരത്തിലെത്താനായിട്ട് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം നമ്മളെ സഹായിക്കും. മറ്റൊന്ന്, അധികം പുളിപ്പില്ലാത്ത തൈരിൽ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. അത് ദിവസം രണ്ട് നേരം വെച്ച് കഴിക്കാവുന്നതാണ്. അതും വളരെ നല്ലതാണ് അയണിൻ്റെ അയൺ ഡെഫിഷ്യൻസി പരിഹരിക്കുന്നതിനായിട്ട്. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ ചെറുതേനിലെ കറുത്ത എള്ള് പൊടിച്ച് ചേർത്ത് കഴിക്കാവുന്നതാണ്. കറുത്ത എള്ള് എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. ബ്ലഡ് കൂടുന്നതിന് വേണ്ടിയിട്ട് കറുത്ത എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഒരു ദിവസം ഒരു നേരം വെച്ച് കഴിച്ചാലും മതി. എള്ള് പൊടിച്ചതും കൂടി ഈ ചെറുതേനിലെ എള്ള് പൊടിച്ചതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇലക്കറികൾ കറി വെച്ച് കഴിച്ച് കഴിഞ്ഞ് കറി വെച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കഴിക്കാം. അപ്പോൾ അതിനൊരു ടേസ്റ്റും നല്ലൊരു ടേസ്റ്റും കിട്ടും. അതുപോലെ തന്നെ ഇലക്കറികളൊക്കെ കഴിക്കാത്ത കുട്ടികൾ പോലും അത് കഴിക്കുകയും ചെയ്യും. അതിന് ഗുണം കൂടുതലുമാണ്. അതുപോലെ തന്നെ നന്നായി പഴുത്ത നേന്ത്രപ്പഴം ചെറിയ ചെറിയ പീസുകളാക്കി ഒരു പാനിലിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് അതിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വരട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ശർക്കരയും ചേർത്ത് ഇളക്കി അത് ആറുമ്പോൾ ആറിയതിന് ശേഷം കുറച്ച് തേനും കൂടി ഒഴിച്ച് കഴിക്കാവുന്നതാണ്. ഇത് നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ രക്തക്കുറവ് പരിഹരിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ രക്തക്കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്ന ഒന്നുമാണ്. അതുപോലെ തന്നെ നെല്ലിക്കയിൽ ശർക്കര ചേർത്ത് വെച്ചിട്ട് നമ്മൾ തേൻ നെല്ലിക്കയായിട്ട് കഴിക്കാറില്ലേ, അങ്ങനെ തേൻ നെല്ലിക്കയായിട്ട് കഴിക്കുന്നത് രക്തക്കുറവ് പരിഹരിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ്. കാരണം ഈ തേനും ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നെല്ലിക്ക എന്ന് പറയുന്നത് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ്. നെല്ലിക്ക എന്ന് പറയുന്നതും ഈ രക്തക്കുറവ് പരിഹരിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കി കഴിക്കുന്നതും രക്തക്കുറവ് പരിഹരിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ എ ബി സി ജ്യൂസ്, അതായത് ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവ സമം എടുത്ത് ജ്യൂസ് അടിച്ച് അതിലേക്ക് നാരങ്ങ നീരും കൂടി ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത് ഏറ്റവും നല്ലതാണ് നമുക്ക് ബ്ലഡ് കുറവ് പരിഹരിക്കുന്നതിന്. ഇത് ഏകദേശം ഒരു മൂന്ന് മാസം അടുപ്പിച്ചൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ബ്ലഡെല്ലാം അത് നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എള്ളുണ്ട കഴിക്കുന്നതും ഈന്തപ്പഴം കഴിക്കുന്നതും ഒക്കെ ബ്ലഡ് കുറവ് പരിഹരിക്കുന്നതിന് നല്ലതാണ്. അതുപോലെ മറ്റൊന്നെന്ന് പറയുന്നത് നല്ല ഉള്ളി അഥവാ ചെറിയ ഉള്ളി ലേഹ്യം വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഈ കർക്കിടക മാസത്തിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ലേഹ്യങ്ങളൊക്കെ വെച്ച് കഴിക്കുന്നത് വളരെയധികം ഗുണമുള്ളതാണ്. അത് ഡബിൾ എഫക്റ്റാണ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. അപ്പോൾ രക്തക്കുറവ് പരിഹരിക്കാൻ ഇത് ഏറ്റവും ഈ ഉള്ളി ലേഹ്യം ഏറ്റവും നല്ല ഒന്നാണ്. ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ രക്തക്കുറവ് പരിഹരിക്കാനായിട്ട് വളരെയധികം സഹായിക്കും. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.